2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മധ്യ തെക്കൻ ജില്ലകളിൽ വേനൽമഴ തുടരുന്നു. ഏതാനും ദിവസങ്ങളായി തെക്കൻ കേരളത്തിൽ വേനൽമഴ ലഭിക്കുന്നുണ്ട്. അതേസമയം വടക്കൻ കേരളത്തിൽ ഇതുവരെ വേനൽമഴ കാര്യമായി ലഭിച്ചിട്ടില്ല. തെക്കൻ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ ഇന്നലെയും മഴ ലഭിച്ചു. കോട്ടയത്ത് പലയിടത്തും മഴ റിപ്പോർട്ട് ചെയ്തു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് ഇന്നലെ മഴ രേഖപ്പെടുത്തിയത്. ഇന്ന് രണ്ട് ജില്ലയിലാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മഴസാധ്യത പ്രവചിക്കുന്നത്. എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഇന്ന് മഴയ്ക്ക് സാധ്യതയുള്ളത്. നാളെ അഞ്ചു ജില്ലയിൽ മഴസാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഇന്നത്തെ നിരീക്ഷണത്തിൽ പറയുന്നു. അതേസമയം നാളെ പുലർച്ചെ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളുടെ തീരദേശങ്ങളിൽ ഒറ്റപ്പെട്ട ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും വിവിധ ജില്ലകളിൽ ചൂട് കൂടാൻ സാധ്യതയുണ്ടെന്നും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. അതേസമയം മിക്ക ജില്ലയും കനത്ത ചൂടിലാണ്. ഉയർന്ന താപനിലയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്നു മുതൽ 14 വരെ 10 ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി വരെയും കൊല്ലം ജില്ലയിൽ ഉയർന്ന താപനില 38 ഡിഗ്രി വരെയും പത്തനംതിട്ട, കോട്ടയം, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഉയരുമെന്നാണ് മുന്നറിയിപ്പ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.